Aiwa Silks, Kasaragod, Kanhangad, Mangalore.
ആരോടാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി ഇങ്ങനെ വിളിച്ചു കൂവി പറയുന്നുള്ളത്? നിങ്ങളൊക്കെ വീട്ടിലിരിക്കൂ, നിങ്ങളവിടെ സുരക്ഷിതരാണ്, കൊറോണയിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുമെന്ന്. ആരോടായി വിളിച്ചു പറയുന്നത്? രാജ്യത്തെ എത്ര പേർക്ക് സ്വന്തമായി വീടുണ്ട്? രാജ്യത്തെ എത്ര പേരാണ് ഇപ്പോഴും തെരുവിൽ കിടന്നുറങ്ങുന്നുള്ളത്? രാജ്യത്തെ എത്ര പേർക്കാണ് നിങ്ങൾ വീടുകൾ ഇല്ലാതാക്കി മാറ്റിയിട്ടുള്ളത്? ആ കാര്യത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ ഡൽഹിയിലെ കലാപത്തിൽ സ്വന്തം വീട് കലാപകാരികളായിട്ടുള്ള സംഘപരിവാർ തീവ്രവാദികൾ കത്തിച്ചു കളഞ്ഞപ്പോൾ വീടിനകത്ത് നിന്ന് നിലവിളി ശബ്ദമുയർന്ന സമയത്ത് ഒരു രക്ഷയുമില്ലാതെ തൻ്റെ കുടുംബക്കാരെ കൊണ്ട് പുറത്തേക്കോടിയ സമയത്ത് അവരെ കിട്ടാത്തതിൻ്റെ പേരിൽ ആ വീട് കത്തി നശിപ്പിച്ച എത്രത്തോളം സാഹചര്യങ്ങൾ ഡൽഹി കലാപത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഒറ്റ ഒരു ദിവസം കൊണ്ട്, വെറും രണ്ട് രാത്രികൾ കൊണ്ട് നിങ്ങൾ ഡൽഹിയിലെ പല ആളുകൾക്കും വീടില്ലാതാക്കി മാറ്റിയില്ലേ? അവരൊക്കെ ഈ കൊറോണ ഭീതിക്കാലത്ത് എങ്ങനെയാണ് വീട്ടിൽ കഴിയുക? എവിടെയാണ് അവർ കഴിയുക? തെരുവ് മാത്രമേ അവർക്ക് അഭയമുള്ളൂ. ആ തെരുവിൽ കൊറോണ പടർന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ ചെറിയ ഒരു കുറ്റബോധമുണ്ടായിരിക്കാം. ആ കുറ്റബോധത്തിന്റെ കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതമോർത്തുകൊണ്ട് മാത്രമാണ്. കാരണം നിങ്ങൾ വീടില്ലാത്താക്കിയവരിൽ നിന്ന് നിങ്ങളിലേക്ക് കൊറോണ പടർന്നിരിക്കാതിരിക്കാൻ നിങ്ങൾ ഒരുപാട് ശ്രമിക്കുകയാണ്. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്കിന്നൊരു ചെറിയ കുറ്റബോധമുള്ളത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. അങ്ങനെ എത്രയോ പേർക്ക് നിങ്ങൾ വീടില്ലാതാക്കി മാറ്റിയിട്ടുണ്ട്. അവരൊക്കെ ഈ കൊറോണ ഭീതിക്കാലത്ത് എങ്ങനെയാണ് വീട്ടിൽ കയറിയിരിക്കേണ്ടത്? ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വളരെ വ്യക്തമായി മനസ്സിലാക്കണം, ഇന്നും കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വീട് കെട്ടാൻ ഭയപ്പെടുകയാണ് ഡൽഹിയെ പോലെയുള്ള ചില മേഖലകളിൽ മുസ്ലിങ്ങൾ. കാരണം വീട് കെട്ടിക്കഴിഞ്ഞാൽ, ഒരു കലാപമുണ്ടാക്കി കഴിഞ്ഞാൽ ആ കലാപത്തിൽ ഒന്നുമല്ലാതായി പോകും, ഞങ്ങളുടെ വീടൊക്കെ നശിച്ചു പോകും, ഞങ്ങൾ മുസ്ലിങ്ങളായതുകൊണ്ട് വലിയ രീതിയിലുള്ള സഹായങ്ങളൊന്നും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകില്ല എന്നുള്ള ഉത്തമ ബോധ്യം അവർക്കുള്ളത് കൊണ്ടും അവരും തെരുവിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനിയെങ്കിലും മനസ്സിലാക്കുക, നിങ്ങൾ ആരോടാണ് ഈ വിഡ്ഢിത്തം വിളിച്ചു പറയുന്നത്? ഈ രാജ്യം ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഇന്നും അറിയപ്പെടുന്നത് ദാരിദ്ര്യ രാജ്യം എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഇന്നും നിങ്ങൾ അതിൻ്റെ എണ്ണം ഇതുപോലെയുള്ള കലാപത്തിൽ കൂട്ടിയതല്ലാതെ നിങ്ങളത് കുറക്കാനുള്ള ഒരു പരിശ്രമവും നടത്താത്ത ഈ സാഹചര്യത്തിൽ എല്ലാവരും വീട്ടിൽ കയറിയിരിക്കൂ, നിങ്ങൾ സുരക്ഷിതരായിരിക്കൂ എന്ന് പറയുന്ന നരേന്ദ്രമോദിയുടെ ആ നിർദ്ദേശം തൽക്കാലം നിങ്ങളിൽ നിന്ന് ഞങ്ങൾ സ്വീകരിക്കുന്നില്ല. ഞങ്ങളുടെ സംസ്ഥാനത്തെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അതുണ്ടായത് കൊണ്ട് ഞങ്ങളത് സ്വീകരിക്കും. News desk public Kerala.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.